ലോകത്തെമ്പാടുമുള്ള കവിതയെ ഹൃദയത്തിലേറ്റിയവരുടെ കൂട്ടായ്മയാണ് Kavyasikha. ലോകത്തിലെ ഓരോ ചലനങ്ങളോടും പ്രതികരിച്ച പാരമ്പര്യമാണ് കാവ്യശിഖയ്ക്കുള്ളത്. ഇന്ന് ലോകം നേരിടുന്നത് യുദ്ധക്കെടുതിയാണ്. അമ്മമാരുടെ നൊമ്പരവും കുഞ്ഞുമക്കളുടെ കണ്ണുനീരും നമ്മളുടെ ഉള്ളിൽ എന്നും വിങ്ങലായി മാറിയിരിക്കുകയാണ്. ഈ വിങ്ങലുകളാണ് വരികളായി മാറുന്നത്. യുദ്ധം നടക്കുന്നത് ഓരോ മനുഷ്യ മനസ്സിലുമാണ്. അവയാണ് പിന്നീട് വാക്കുകളായും നോക്കുകളായും ആയുധങ്ങളായും ഒക്കെ മാറ്റപ്പെടുന്നത്. ഇതിനെതിരെയാണ് നമ്മുടെ തൂലിക ചലിക്കുന്നത്. ഇന്ന് അറുന്നൂറിലധികം പേരാണ് കവിതയുമായി, കവിതാ ശകലങ്ങളുമായി നമ്മളുടെ കൂട്ടത്തോട് ചേർന്ന് നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ സമാധാന ജ്വാല തെളിയിക്കുന്നത്, ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ മലയാള വിഭാഗ പ്രൊഫസർ ഡോക്ടർ ബിജു ബാലകൃഷ്ണനാണ്. ബിജു ബാലകൃഷ്ണൻ മാഷ് പുകാസ സംസ്ഥാന കൗൺസിൽ അംഗമാണ്, ഒപ്പം നല്ലൊരു പ്രഭാഷകനാണ്. തൃശ്ശൂരിൻ്റെ സ്വന്തം, തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ മാഷിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.